ഇന്ത്യ നിർമ്മിച്ചത് വഖഫാണ്. നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തിയാൽ വഖഫല്ലാത്ത പ്രോപ്പർട്ടി അഭിമാനത്തോടു കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ത്യക്കുണ്ട്. നിങ്ങളൊരു ഇന്ത്യയിൽ ടൂർ സംഘടിപ്പിക്കും. ആ ടൂർ സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ വഖഫാണ്. waqf ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് waqf എന്ന് പറയുന്ന സംവിധാനമാണ്. ലോകത്ത് ഇസ്ലാമിക നാഗരികതയുടെ ഏറ്റവും വലിയ സവിശേഷത വഖഫാണ്. കാരണം islam ഒരു ജീവിത വ്യവസ്ഥയാണ്. ഇസ്ലാമിൽ അഖീദയുണ്ട്, ശരീഅത്തുണ്ട്. ആ ശരീഅത്തിന് 6 ലക്ഷ്യങ്ങൾ അടിസ്ഥാനങ്ങളുണ്ട്. ഈ 6 ലക്ഷ്യ അടിസ്ഥാനങ്ങളിൽ 5 അടിസ്ഥാനങ്ങളെയും ലോകത്ത് നിലനിർത്തുന്നതിൽ വഖഫിന് വലിയ പങ്കുണ്ട്. വഖഫിന് വലിയ പങ്കുണ്ട്. മതസംരക്ഷണം, ജീവസംരക്ഷണം, അതുപോലെ മനുഷ്യന്റെ പ്രോപ്പർട്ടി സംരക്ഷണം, അതുപോലെയുള്ള മനുഷ്യന്റെ വംശ സംരക്ഷണം, ഹിഫ്ളുൻ നസ്ൽ പോലെയുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ലോകത്ത് നിലനിർത്തിയത് വഖഫിലൂടെയാണ്.
ഇന്ത്യ ഉണ്ടാക്കിയത് വഖഫ് ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് വഖഫ് ആണ്. ഇന്ത്യ മുഴുവൻ വഖഫ് ഭൂമിയാണ്. ഇന്ത്യയിൽ നിന്നും മുസ്ലിങ്ങളല്ലാത്തവർ ഭൂമി വിട്ടുകൊടുത്ത് രാജ്യം വിടുക, അല്ലെങ്കിൽ മതം മാറുക. അതാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള ഞമ്മന്റെ ആൾക്കാരുടെ ഒരു നയം. 1947-ൽ ഒരു തവണ രാജ്യത്തെ മുറിച്ച് കൊണ്ടുപോയതാണ്. ഇനി വഖഫിന്റെ പേര് പറഞ്ഞ് മൊത്തത്തോടെ വിഴുങ്ങാനുള്ള പരിപാടിയാണ് ഈ പ്രത്യേക വിഭാഗക്കാരായ സമാധാന മതക്കാരുടെ. ഇനിയും മതേതരത്വം കെട്ടിപ്പിടിച്ചിരിക്കുന്നവരോട് ഇനിയും മതേതരത്വം പുഴുങ്ങി തിന്നിരുന്നാൽ കിടപ്പാടം വരെ ഇവറ്റകൾ കൊണ്ടുപോയെന്നിരിക്കും. ഇപ്പോൾ തന്നെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും വൈകിയാൽ ആപത്താണ്. ചിന്തിക്കുക, ഉചിതമായത് പ്രവർത്തിക്കുക.